നമ്മള് ഇപ്പൊ കപ്പട ബസാറിലെത്തിട്ടോ. കപ്പട ബസാർ എന്ന് പറഞ്ഞാല് നമ്മളെ ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇതാ മച്ചു ഇതാ നടക്കണു ഇതിനെ. ഞാൻ മച്ചുവിനെ താഴത്തേക്ക് ഇറങ്ങണേന് ഇത് അതിന്റെ മോള് കയറ്റി നിർത്തിക്കാണ്. മച്ചു ഇങ്ങോട്ട് വാ, ഓലെ എന്നെ പിടിച്ചോണ്ടോ, ഇങ്ങോട്ട് വാ. അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഓൻ വരുള്ളൂ. അപ്പൊ അതാ ഇവിടെ ഇപ്പൊ ഷോപ്പുകളൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് തുറക്കണുള്ളൂ. ഞങ്ങളിന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. സമയം 11:30 കഴിക്കണു. ഇവിടെ ഇപ്പൊ തുറക്കാനാ ഒരു സമയമാവും. അപ്പൊ ദാ ഇവിടെ നല്ല തിരക്കിലുണ്ട് കേട്ടോ. ദാ ഞാനിപ്പോ ഇതാ അങ്ങടെ ഇനി ഫസ്റ്റ് പോവാൻ പോണ്. ഇവിടെ എന്താ പറയാ, നമ്മളിപ്പോ മീഷോന്നൊക്കെ കണ്ടിട്ടില്ലേ ചുരിദാറ് പാന്റും വരുന്ന സെറ്റ്, കുർത്തയുടെ സെറ്റ് ഉണ്ടല്ലോ, അത് 300 രൂപക്കാണ് എന്നാട്ടാ പറഞ്ഞത് സെറ്റ് വരുന്നത്. പല മോഡലും ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പൊ പിന്നെ കാക്കു വരാൻ വേണ്ടിയിട്ട് കാത്തിക്കാണ്. അതൊന്ന് നോക്കി നോക്കണം. താനക്കാട് എന്താ വെച്ചാ ഇപ്പൊ ഇനി നല്ലതൊക്കെ ഓല് എടുക്കുമെന്നാണ്. പിന്നെ ഇപ്പൊ എന്തായാലും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, വലിച്ചിട്ട് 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 അടിയിൽ നല്ലതുണ്ടാവും. അപ്പൊ ആ ഒരു വെള്ള ഡ്രസ്സ് ഇട്ട ആള് പോണതാ. ഓലെടുത്ത ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തായാലും പോലെ കൈ പിടിച്ച സാധനം തട്ടിപ്പറിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് കാക്കു വരട്ടെ, കാക്കുനെ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കാണ്.
അപ്പം കാക്കു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്നിട്ട്, കാരണം ഞാൻ നോക്കാൻ തുടങ്ങിട്ടോ. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണമല്ലോ. കാക്കു ഇങ്ങനെ പിടിച്ച് നിൽക്കായിരുന്നു. പിന്നെ അഭിപ്രായം ചോദിക്കണമല്ലോ. കാരണം എത്ര അഭിപ്രായം ചോദിച്ചാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ എടുക്കുക. പക്ഷേ അഭിപ്രായം ചോദിക്കും ഞാൻ കേട്ടോ. കാരണം ഇനിയിപ്പം ഞമ്മക്ക് ചിലപ്പോൾ ഉണ്ടാവുമല്ലോ അത് വലിയ രസമില്ലാന്ന്, പറ്റ രസമില്ലാന്ന്, കുഴപ്പമില്ലാന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ എടുക്കും കേട്ടോ. ഏയ് അത് കാണാൻ ഒരു രസവും ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കൂല. കാരണം അപ്പൊക്കെ ഒരു സമാധാനക്കേടാ, അത് കാണാൻ ഒരു രസം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഒരു ഇത് വരും. അതുകൊണ്ട് ഞാൻ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് കാക്കുനെ വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഓലൊക്കെ കാണിച്ച മാതിരി തന്നെ ആദ്യം അടിയത്തെ കുറേ മാന്തി എടുത്തു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഇതുപോലെ ഡ്രസ്സ് നാട്ടിൽ പോയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 വരി വാഷ് ചെയ്തപ്പോൾ തന്നെ അമ്മത്തെ പുള്ളിയൊക്കെ മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു ചോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ കുറച്ച് മുന്നേ കാണിച്ചില്ലേ, ആ ചോപ്പ് എടുത്തു കേട്ടോ. അതിൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാട്ടോ എടുത്തത്. ഓൾക്കും വീഡിയോ കോൾ വിളിച്ചിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടക്ക്. പിന്നെ കുറേ നോക്കി, കുറേ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നു. എന്താ പറയുക, നമ്മൾ XL XXL അങ്ങനെ ഓരോ സൈസ് സൈസായിട്ടാട്ടോ ഓല് വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ എല്ലാം ഒന്നും മാന്തി മാന്തി എടുക്കുകയായിരുന്നു. അപ്പോൾ അവസാനം ഓല് പറഞ്ഞു അതിന്ന് എടുത്തിട്ട് കാര്യമില്ല, ഇത് ഈ ഒരു ഭാഗത്തുനിന്ന് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഭാഗത്തുനിന്നായി പുടിയും വലിയും കൂടി എടുക്കൽ കേട്ടോ. കുറേ നേരം തിരഞ്ഞ് തിരഞ്ഞിട്ട് ഞാൻ എടുത്തു കേട്ടോ ഡ്രസ്സ്. അതിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞാനത് വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കണ്ട കേട്ടോ. കാരണം നമുക്ക് വീഡിയോ എടുക്കൽ, നമ്മളെടുത്ത സാധനം കാണിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാരണം നടു റോട്ടിൽ നിന്നിട്ടാ പണികൾ. കാരണം ഒരു കടയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ നിന്ന് കാണിക്കും, ബില്ല് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മടക്കി വെക്കുമ്പോഴൊക്കെ കാണും. അത് നമുക്കൊരു അമ്പീസ് കവറിൽ അങ്ങനെ ഇട്ട് തന്നിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് തന്നെയാണ് കേട്ടോ പോണത്. കാരണം തിരക്കൊക്കെ കൂടി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം കിട്ടൂല കേട്ടോ. അപ്പോൾ കാക്കു ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നല്ലൊരു ഇതിൽ പാർക്ക് ചെയ്ത് റെഡിയാക്കി വെച്ച് വന്നിക്കായിരുന്നു. അപ്പം ഇനി പിന്നെ നമുക്ക് എത്ര വേണേലും ഒന്ന് പോവാം.
ഇതൊക്കെ കടകളാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ കടകൾ. ഇതാ കടയിലെ ആൾക്കാരിങ്ങനെ വരുന്നുള്ളൂ ഓരോ കട തുറക്കാൻ. ഞങ്ങൾ ഇനി ഇങ്ങനെ ഒരു 2 റൗണ്ട് 3 റൗണ്ട് നടക്കുമ്പത്തിന് കട തുറന്നോളൂ. ഓനെ വിട്ടടാ.
വണ്ടികൾ വരിക മച്ചോ. എന്താ ഓരോ കട തുറക്കണുള്ളൂ. എന്തായാലും ഒരു 2 ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കട്ടെ, അപ്പൊ പിന്നെ തുറന്നോളും കട. ആ നമ്മളവിടെയൊക്കെ കട തുറന്ന് ചോറുന്നാനായ സമയമായി. ഇതാ ഓരോരുത്തർ ഇതാ കട തുറക്കണുള്ളൂ. ഇതാ അതാ ഞാനെടുത്ത ഡ്രസ്സ് കാക്കു, ഇതിന്റെ കറുപ്പല്ലേ ഞാനെടുത്ത്. നമുക്ക് ഇതിന്റെ വില ഇവിടെ എന്ന് ചോദിച്ചോക്കട്ടോ. ഇത് ഞാൻ ഈ സെയിം ഡ്രസ്സ് ഞാൻ റാവുരിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ല, ഞാൻ 1000 ഉറുപ്പ്യൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ 950. അവിടേക്ക് സങ്കടമല്ല, അല്ലെങ്കിൽ എൻ്റെ ആ വേദന എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകളൊക്കെ തുറക്കട്ടെ. ആ ഇവിടെ ഇതാ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിരിക്കണു. പക്ഷെ ചോപ്പ് ഡ്രസ്സ് ഇതുവരെ മാറ്റിയിട്ടില്ല എന്നുണ്ട്. Party wear. നമ്മൾ പാൻറ്റിൻ്റെ കടയിലാണ്. പാൻറ്റിൻ്റെ കടയൊന്നുമല്ല കേട്ടോ, റോഡ് സൈഡിലാണ് കേട്ടോ. ഇതാ ഒരുപാട് തരം പാൻറ്റുകളൊക്കെ ഉണ്ട്. റേറ്റ് എത്രയാണെന്ന് അറിയില്ല, കടക്കാരവിടെ ഇല്ല. ഒരു പോക്കറ്റുള്ള പാൻറ്റായിരുന്നു വേണ്ടത്. നമുക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒരു പോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ. ഒരുപാട് പാൻറ്റുകളുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റിയ മോഡൽ പാൻറ്റുകളാട്ടോ അധികം. അത് ആള് വരട്ടെ, എന്തായാലും ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം. ടാപ്പും ഇല്ല, നമുക്ക് ഇതിൽ അളവും എഴുതിയിട്ടില്ല കേട്ടോ. ഒക്കെ ഫ്രീ സൈസാണെന്നാണ് പറഞ്ഞത്. ഫ്രീ സൈസ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു അളവുണ്ടാവില്ല, ഒന്നുമേ അളവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അളവ് അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ പോവുകയാണ്. പിന്നെ ഇപ്പോൾ ഈ നടു റോട്ടിൽ നിന്നിട്ട് നമുക്ക് ഇട്ട് നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. മച്ചു ഇങ്ങോട്ട് പോര്, വണ്ടി വരും. ഗാഡി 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 ഗാഡി. അപ്പം അതാ ഒരുപാട് പാൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എടുക്കാൻ യാതൊരു ചാൻസും ഇല്ല, യാതൊരു വഴിയും കാണാനില്ല, അളവറിയൂല. അപ്പം അതാ ഇവിടുന്ന് പോവാണ് ഇനി അടുത്തത്. ഇത് ഷാള്. ഓരോരോ കടകളാണ് കേട്ടോ. കണ്ടോ, വാടകയില്ല, കരണ്ടില്ല, എന്തൊക്കെ ഉപയോഗങ്ങളാണ്. ഇനി ഞങ്ങൾ അടുത്ത് പോണത് പരാഗിക്കാണ്. ആ പരാഗിൽ ലൈറ്റും ഇല്ല, നിറയെ ആളുണ്ടല്ലോ. കറണ്ടില്ല എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും കറണ്ടില്ല. വായോ ആ എടുത്തു. ആ പരാഗിൽ ഇതാ കിടക്കണു. എന്ത് മറ്റേ എന്താ പറയാ ഇതിന്, എന്തോ ഒരു മെറ്റീരിയൽ എന്ന് പറയുമല്ലോ, അതാണ്. പക്ഷെ പൊതുവേ ഇഷ്ടമല്ല ഈ പൊന്തക്കാട്. അച്ചു വാ വാ ഞങ്ങളുടെ എടുക്കാം. ഞാൻ ഹക്കോബയുടെ മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. ഉണ്ടെങ്കിൽ ഒരു ഫുള്ള്, ഒരു ഫുള്ളിലൊരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പരാഗിൽ എന്തായാലും ഇല്ല കേട്ടോ, ഹക്കോബയുടെ മെറ്റീരിയൽ ഇല്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഓണറാണ്. കാക്കൂലും ഭയങ്കര തള്ളിലാണ്, നാട്ടിലൊക്കെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർക്ക് അത്യാവശ്യം മലയാളമൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കുറ്റം പറയണ്ട. പിന്നെ ഷർട്ടിൻ്റെ തുണിയുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഷർട്ടിൻ്റെ തുണികളുണ്ട്. നമുക്കിപ്പോൾ അതൊന്നും വേണ്ട. ഈ സാറ്റിൻ്റെ തുണിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മച്ചും ഇങ്ങോട്ട് വാ.
കറണ്ടില്ല, അതുകൊണ്ട് നമുക്ക് നേരെ ക്ലിയർ ആയിട്ട് കിട്ടണില്ല. ഇത് നമുക്ക് ഇതൊക്കെ അടിക്കാം, പാവാട അടിക്കൂലേ, പാവാടയൊക്കെ അടിക്കാൻ പറ്റണ മെറ്റീരിയൽ. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചു വന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ കറങ്ങിയിട്ട് കാര്യമില്ല, ഉള്ള നേരെ നമ്മുടെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ പോവാണത്. പിന്നെ നമ്മുടെ കോട്ടൻ്റെ ഇതാട്ടോ, കോട്ടൻ്റെ ചുരിദാറുകൾ വരുന്നുണ്ടല്ലോ ഇപ്പോൾ സെറ്റിൽ, ഇപ്പം മീഷോയിലൊക്കെ കാണില്ലേ ആ ഒരു സെറ്റിൻ്റെ ക്ലോത്തുകളാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ക്ലോത്തൊക്കെ എനിക്കിഷ്ടമായി. എനിക്ക് ഈ വലിയ പുള്ളികളിലാണ് ഒന്നുകൂടി ഇഷ്ടം. അത് നല്ല രസമുണ്ട് കാണാൻ. ഇതാ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങൾ പോവാണ്. കാക്കു ഇപ്പം എന്തായാലും ബമ്പ വർത്താനത്തിലാണ്, ചെന്ന് വിളിച്ചില്ലെങ്കിൽ ഇപ്പം വരൂല. അപ്പം ഞാൻ കാക്കുനെ പോയി വിളിക്കട്ടെ. കാക്കു പോവാ. ഞങ്ങൾ പരാഗന്ന് ഇറങ്ങിട്ടോ. ഈ ഒരു ബജി ഷോപ്പിൽ ഞാൻ കയറണം എന്ന് വിചാരിച്ചതായിരുന്നു. കാരണം ഞാൻ അന്ന് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ആ മഴയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുള്ള മുളക് ബജിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കട തുറന്നിട്ടില്ല. പോണതിൻ്റെ ഉള്ളിൽ തുറക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് വരും. നമ്മൾ ഈ കടയിലേക്കാണ് കേട്ടോ പോണത് എന്ന് പറയുന്ന കടയിലേക്കാണ് പോണത്. എടുത്തോ എടുത്തില്ലേന്നല്ല, നമ്മൾ വന്ന എല്ലായിടത്തേക്കും പോകണം. കാരണം നമുക്ക് എവിടുന്നാ കിട്ടുകയെന്നറിയില്ലല്ലോ. അപ്പം ഞാൻ അടുത്ത ഇതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് നിരങ്ങിയിട്ട് വരാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് നോക്കി നോക്കാം കേട്ടോ. 50% ഓഫൊക്കെ ഉണ്ട്. നമ്മളെ കണ്ടിട്ട് ഒരാൾ ഓടി വരുന്നുണ്ട്. ഡ്രസ്സുകളുടെ ലോകത്തേക്ക് കയറി പോവുകയാണ്. അല്ലാ, ആ ഫാൻസി ഡ്രസ്സൊക്കെ നല്ലതുണ്ട് കേട്ടോ. ഓഹോ, ഭയങ്കര രസമുണ്ട്, രസമുണ്ട് കേട്ടോ. പിന്നെ ജാക്കറ്റുണ്ട്, കുട്ടികളുടേതുണ്ട് എന്നാ പറഞ്ഞു. മച്ചുവിനൊക്കെ പറ്റിയത് നോക്കാൻ വേണ്ടിയിട്ടോ കയറിയത്. മച്ചുവിനൊക്കെ പറ്റിയത് എവിടെ അതിന്? അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളാണ്. ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ടീഷർട്ടിൻ്റെ, സോറി, ടീഷർട്ടിന് കോഡ് സെറ്റ്.
टी शर्ट है ना इसके लिए ना, बच्चे के लिए है ना।
हाँ
इस टाइप में चलेगा ना?
നെയ്യ് കോഡ് സെറ്റ് ആയിരുന്നു കേട്ടോ വേണ്ടത്. ഒരേപോലെയുള്ള നമുക്ക് ടീഷർട്ട് അതുപോലെ ട്രൗസറൊക്കെ കിട്ടുമല്ലോ. ഇത് മൊത്തം ഇങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ലുക്കേക്കരം. ബഗീച്ചേ എന്താണ് ബഗീസ. അപ്പം ഇനി പഗീസേക്കാണ് കേട്ടോ പോണത്. അവിടെ ഹക്കോബ മെറ്റീരിയൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട് നായ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇനി പിന്നെ അവിടെ ചെന്ന് കാണിച്ചു തരാം.
ചായ കൊടുക്കണോ? അതാ ചായ ആണോ? ചായ കുടിച്ചോ? ചായ കൊണ്ട് ഒരു ചേച്ചി നടക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ ചായ ഭ്രാന്തന്മാര് ചായ കുടിച്ചാൻ പോവാണ്. അങ്ങനെ മച്ചു ഓട്, ചായ വേണം പറ പോയിട്ട്. ചായ കണ്ടാ മച്ചുവിന്റെ കൺട്രോള് പോവും. അന്നേക്കാളും സ്പീഡാണല്ലോടാ ചേച്ചിക്ക്. ടെൻഷനായിക്കാണ്. ചായ ഡോക്ടറിനോട് കുടിക്കരുതേ പറഞ്ഞേക്കാ തോനെ. അതുകൊണ്ട് ഇതാ ഓനൊരു തുള്ളി ചൂട് ചൂട്. ആ ബഗീച്ചേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. തായിട്ടോ വന്നിക്കാണ് കേട്ടോ. തുണിയൊക്കെ കട്ട് ചെയ്തെടുക്കണ ഷോപ്പിൽ വന്നിക്കാണേ. ഇതാ എനിക്ക് ഈ ഒരു തുണി ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇടാം, അല്ലാത്ത എടുത്തിട്ട് കാര്യമില്ല. ഇത് ഫോണിൽ കാണുന്ന പച്ച ഒരു എന്താ പറയാ പീക്കോക്ക് പോലെ കളറായിട്ടില്ല, പക്ഷെ ഇതിന്റെ കളർ പച്ചയാണ് കേട്ടോ. പിന്നെ വൈറ്റ് ഉണ്ട്. പിന്നെ ഇപ്പം ഈ മെറ്റീരിയൽ ഇവിടെ ഹക്കോബ മെറ്റീരിയൽ ഇല്ല കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇതാ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ മെറ്റീരിയല്. ഇതൊക്കെ പോണ്ടാവും. ഹക്കോബ മെറ്റീരിയൽ ഇല്ല കേട്ടോ ഇവിടെ. കാരണം ബാക്കിയുള്ളതൊന്നും ഇപ്പം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ കുറേ നിന്ന് പെനഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ നേരം പോവാന്നല്ലാതെ. ഞങ്ങൾ ചിലപ്പോൾ മോന് സ്കൂളിട്ട് വരുമ്പോഴത്തേന് എത്തണം വിചാരിച്ചിട്ടാണ്. പിന്നെ മോനിനെ കൊണ്ടാത്ത എന്താന്ന് വെച്ചാൽ മോനങ്ങനെ പോരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വാശി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ പോണുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ തന്നെ നല്ല പെനച്ചിലേക്കാരം. മെറ്റീരിയലൊക്കെ നന്നു, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ.
वही कपड़ा है।
नहीं वो नहीं है, उसमें ना छोटा छोटा होल होती है इसमें।
अच्छा।
ये कॉटन में होती है वो. ഇങ്ങോട്ട് വായോ മച്ചു, വാ, എടുക്കണ്ട. അവൻ ചാടിക്കളിക്കണ കുഞ്ഞിപ്പുയ്യുമായിട്ട് എല്ലായിടത്തും കൂടെ തന്നെയുണ്ട്. വായോ അങ്ങോട്ട് പോര്. പൂവല്ലേന്നാ ഇവിടെ അല്ല. അപ്പൊ ഇവിടെ ആ മെറ്റീരിയൽ കിട്ടൂല എന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്.
പക്ഷെ ഇതൊന്നും ഒരു
കൃത്യമായിട്ടുണ്ട് കേട്ടോ. റോട്ടിൽ ഓടുന്ന പേടിയാണ് അവനെ കൊണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് അവിടെ വേറെ ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വേറെ കടയാണേ. ഇത് 330-ലാകോ ഷാളില്ല കേട്ടോ ഇത്. പക്ഷെ അതിനേക്കാട്ടിലും ഒന്നും കൂടി നന്നു കേട്ടോ ഇത്. ഇതിൽ കുറേ വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഒരു മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. എൻ്റെ അനിയത്തിക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. ആ അതിന്മേ ഉണ്ട് കേട്ടോ മിറർ വർക്ക്. സത്യമായിട്ട് ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഹലോ, ഉണ്ട് അത്യാവശ്യം. ഞാൻ ഞോള് പറഞ്ഞില്ലാന്ന് പറയോച്ചിട്ട് വിളിച്ചാ. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഈ മഞ്ഞയൊക്കെ. ഈ മഞ്ഞ കണ്ടപ്പോളാ ചോള ഓർമ്മ വന്നു. ജ്യൂസ് മേടിക്കാട്ടോ.
ഇന്ന് കുറേ കടകൾ ലീവാട്ടോ. ഞാനിപ്പോൾ തുറക്കുമ്പോൾ തുറക്കുന്നതുകൊണ്ട് കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ 1 മണിയായി. ഇനിയിപ്പോൾ എന്തായാലും തുറക്കൂല. ഇതെന്ത് ജ്യൂസാ? കരിമ്പ് പറഞ്ഞ കമ്പല്ല, കരിമ്പ്. ഗന്ന ഗന്നല്ലേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. മച്ചു മോനുവിന് ഞങ്ങള് മറ്റേ എന്താ പറയാ എന്താണ് കീ ചെയിൻ മേടിച്ച കരയാണ്. അപ്പൊ മച്ചുവിന് വേണ്ടി മേടിച്ചതാണ്. എന്നാ ആ ഓന് പിടിക്കണ്ടേ വരും. കൈ എടുത്താ, നിങ്ങളൊന്ന് കൈ എടുത്താ ഞാനത് താഴെ സപ്പോർട്ട് ചെയ്യാം. നിക്കത് പോവും. പോയാ ഓല ക്ലാസ് പൊട്ടിയല്ലേ, അന്നെ ഇവിടെ മേടിച്ചേക്കും. അപ്പൊ ഈ എങ്ങനെ മെച്ചിനാണുക? അല്ല എന്ന് കാണണ്ടാന്ന്.
അതാ പെണ്ണ് പെണ്ണ്.
എന്നും ജ്യൂസ് കുടിക്കാല്ലേ ഓല് മേടിച്ചു വെച്ചാല് രസമുണ്ടോ? എന്തായാലും ആകെ പറഞ്ഞാ ചെലപ്പോ എന്തായാലും ക്ലാസ് പൊട്ടിച്ചു. എങ്ങനെ ഓലപ്പം നിക്കാച്ചിട്ട് എന്നാ ദിവസം ഓരോ കരിമ്പ് ജ്യൂസ് കുടിച്ചാലോ. വലിയ രസമല്ല കേട്ടോ, ഒരു മധുരല്ല. നമ്മളവിടെ കിട്ടുന്ന നല്ല മധുരം ഉണ്ടാവില്ലേ, ഇത് വലിയൊരു മധുരം കേട്ടോ.
ഓരോരോ കരിമ്പ് ഉണങ്ങിയ കരിമ്പ്.
ഈ കഴിച്ചു നല്ല വെള്ളം കൂട്ടി നല്ല ഐസ് ഉണ്ട്, മധുരം കൂടി ഇല്ല. കരിമ്പ് എത്ര മധുരം ഉണ്ടാവും? കരിമ്പന്നെ ഈ മധുരം തന്നെ അല്ല. വെച്ചണ്ടാ.